Hello friends, welcome to your YouTube channel. Onam എന്ന് പറയുന്നത് സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും വസന്തോത്സവമാണ്. മലയാളികളെ സംബന്ധിച്ച് ഓണം ഗൃഹാതുരത്വത്തിൻ്റെ ഓർമ്മപ്പെടുത്തലുകളാണ്. ഞങ്ങളുടെ ഓണാഘോഷത്തിനുള്ള തയ്യാറെടുപ്പിലാണ്. ഞങ്ങൾക്ക് സ്പെഷ്യൽ ഓണമാണ്. കാരണം ഞങ്ങളുടെ ചാനൽ തുടങ്ങിയിട്ട് ഫസ്റ്റത്തെ ഓണമാണ്. നിങ്ങളുടെ സഹകരണവും സപ്പോർട്ടും കൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്ര എത്തിച്ചേരാൻ കഴിഞ്ഞത്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഞങ്ങൾ പ്രതീക്ഷിച്ചുകൊള്ളുന്നു. ഹൃദയത്തിൻ്റെ ഭാഷയിൽ എല്ലാവർക്കും ഹാപ്പി ഓണം. ഞങ്ങൾ പൂക്കളം ഒരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഞങ്ങളെ വീട്ടിലെ പൂക്കൾ ഉപയോഗിച്ചാണ് ഞങ്ങൾ പൂക്കളം തയ്യാറാക്കിയത്.
പൂവിളി പൊന്നോണമായി.
അങ്ങനെ പൂവിളിയും ആർപ്പുവിളിയുമായി ഈ പൊന്നോണം പൊടി പൊടിക്കുകയാണ്.
നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. പൂവിളി പൂവിളി പൊന്നോണമായി. നീ വരൂ നീ വരൂ പൊന്നോണ.
തുമ്പയും തെച്ചിയും ജമന്തിയും കാക്കപ്പൂവും ചെമ്പരത്തിയും ഒക്കെ ഉപയോഗിച്ചാണ് ഞങ്ങൾ ഓണപ്പൂക്കളം ഇട്ടത്. തലേ ദിവസം തന്നെ ഞങ്ങൾ പൂക്കളുടെ ഡിസൈൻ വരച്ചിട്ടുണ്ടായിരുന്നു.
പറ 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 പറക്കണ പൂവേ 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 കളറാവട്ടെ. ചിരി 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 ചിരിക്കണ ചുണ്ടേ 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 പവറാവട്ടെ.
Yes, this is Onam mood.
മുല്ല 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 മുടിമേലെ മണം പരത്തണം. മെല്ലെ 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 മലയാളക്കരയിളക്കണം. നില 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 വിളമ്പാനാ ഇല നിരത്തണം. ഒരുങ്ങി വാ മിനുങ്ങി വാ. ഏത് മൂഡ് അത്തം മൂഡ് ഏത് മൂഡ് പൂക്കളം മൂഡ് ഏത് മൂഡ് മുണ്ട് മൂഡ് ഏത് മൂഡ് സാരി മൂഡ് ഏത് മൂഡ് സദ്യ മൂഡ് ഏത് മൂഡ്.
അങ്ങനെ ഞങ്ങളുടെ അത്തപ്പൂക്കളം റെഡിയായി. അതിനുശേഷം ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്ന് രാവിലത്തെ ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ പൂക്കളം കളറായി. ഇനി സദ്യ മൂഡ്. ഇനി സദ്യ വട്ടങ്ങൾക്കുള്ള തയ്യാറെടുപ്പിലാണ്. സദ്യയൊക്കെ റെഡിയാക്കണം. ഇഞ്ചി, മാങ്ങ, നാരങ്ങ, കിച്ചടി, പച്ചടി, തോരൻ, അവിയൽ, കൂട്ടുകറി, ഓലൻ. ഓലനെല്ലാം ഓണം. പരിപ്പും സാമ്പാറും പുളിശ്ശേരിയും രസവും ഒക്കെ തയ്യാറായി. പാൽപ്പായസവും കടലപ്രഥമനും എല്ലാം വിളമ്പാൻ കാത്ത് റെഡിയായി നിൽക്കുകയാണ്. ശർക്കര ഉരട്ടിയും കായ വറുത്തതും പഴവും പപ്പടവും ഇലയുടെ തുമ്പറ്റ തന്നെ വെച്ചാൽ മാത്രമേ ഓണത്തിനൊരു വിളമ്പാനുള്ള മൂടാകത്തുള്ളൂ.
ഇലയിട്ടു വിളമ്പുന്ന രുചികളിൽ വിടരുന്നു
അങ്ങനെ ഇലയിൽ എല്ലാം വിളമ്പിക്കഴിഞ്ഞു.
നിറവയറൂണിന്റെ സന്തോഷം. പൂങ്കോടി കസവിട്ട് ഊഞ്ഞാലിലാടുമ്പോൾ നിലവോരമുണരുന്നു സംഗീതം.
അങ്ങനെ സദ്യയെല്ലാം വിളമ്പിക്കഴിഞ്ഞു. ഇനി ഞങ്ങൾ കഴിച്ചിട്ട് വരാം.
കടലപ്രഥമനോടൊപ്പം പായസവും പഴവും കൂട്ടി ആഹാ എന്താ സ്വാദ്! ചൂട് പാൽപ്പായസം ബോളിയോടൊപ്പം ചേർത്ത് കഴിക്കണം, അതല്ലേ സദ്യ മൂഡ്. പൂക്കളവും പുതുവസ്ത്രവും സദ്യയുമൊക്കെയായി ഞങ്ങൾ ഈ വർഷത്തെ ഓണം വരവേറ്റു. ഓക്കെ ഗൈസ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.